പുനലൂർ വാളക്കോട് ഗവൺമെന്റ് എൽപി സ്കൂളിൽ കുട്ടികൾക്കായി പുതിയതായി നിർമ്മിച്ചു നൽകിയ പാർക്കിന്റെ ഉദ്ഘാടനം നടത്തി. പൂർവ്വ വിദ്യാർത്ഥി ഷൈനി സന്തോഷാണ് പാർക്ക് വിദ്യാർത്ഥികൾക്കായി ഒരുക്കി നൽകിയത്. ഷൈനി സന്തോഷിന്റെ മാതാപിതാക്കളുടെ ഓർമ്മയ്ക്കായാണ് വാളക്കോട് ഗവൺമെന്റ് എൽപി സ്കൂളിലെ കുരുന്നുകൾക്കായി ഊഞ്ഞാലടക്കമുള്ള വിവിധ റൈഡുകളോട് കൂടിയ മനോഹരമായ പാർക്ക് നിർമ്മിച്ചു നൽകിയത്. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
യുടെ എല്ലാ എൽപി നഗരസഭയുടെ അധീനതയിലുള്ള എല്ലാ സ്കൂളുകളിലും മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യം ഈ കൗൺസിലിന്റെ കാലയളവിൽ നമുക്ക് ചെയ്യുവാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനകരമായ ഒരു നേട്ടമായി നമ്മൾ കരുതുകയാണ്. സ്കൂളുകളുടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി പ്രത്യേകമായി ഫണ്ട് ഗവൺമെന്റ് അനുവദിക്കുകയും നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യത്തിൽ നിന്ന് പഠിക്കണം എന്ന സർക്കാരിന്റെ കർശനമായ ഒരു ഇടപെടലിന്റെ ഭാഗം കൂടിയാണ് നമ്മുടെ ഈ സ്കൂളടക്കം നഗരസഭയുടെ അധീനതയിലുള്ള മുഴുവൻ സ്കൂളുകളും മെച്ചപ്പെട്ട നിലവാരത്തിലേക്ക് ഉയർത്തുവാൻ കഴിഞ്ഞത് എന്ന് വളരെ അഭിമാനത്തോടു കൂടി ഈ കൗൺസിൽ വിലയിരുത്തുകയാണ്. നമ്മുടെ ഓരോ സ്കൂളുകളും ചെന്ന് നോക്കിയാൽ മറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളെ കിടപിടിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നമ്മുടെ സ്കൂളുകളിൽ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ അധ്യാപകർ അതിനെ നമ്മൾ എങ്ങനെ കാണുന്നോ ആ രീതിയിൽ അത് കരുതിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിൽ അധ്യാപകരുടെ ഭാഗത്ത് നിന്ന് വലിയ ഒരു സഹായം നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ വികസന നമ്മുടെ കമ്മിറ്റിയിൽ, നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ ഇതിന്റെ നിർവഹണ ഉദ്യോഗസ്ഥനായി പ്രവർത്തിച്ചിരുന്ന ശ്രീനി സാർ ഓരോ സ്കൂളുകളും സന്ദർശിച്ച് ആ സ്കൂളിൽ എന്തൊക്കെയാണ് ആവശ്യങ്ങളെന്ന് മനസ്സിലാക്കി അതിന്റെ വിലയിരുത്തലിൽ വെച്ച പ്രോജക്റ്റുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്രയധികം മാറ്റങ്ങൾ നമുക്ക് സ്കൂളുകളിലെല്ലാം മാറ്റം ഉൾക്കൊള്ളുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് നമ്മുടെ സ്കൂളിലേക്ക് വരുവാനും അവർക്ക് ആ സ്കൂൾ ഇഷ്ടപ്പെടുവാനുമുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. ഇപ്പൊ ഇന്ന് ഇവിടെ നമ്മൾ നിർവഹിക്കപ്പെടുന്നത് ഒരു പാർക്കിന്റെ ഉദ്ഘാടന കർമ്മമാണ്. നമ്മുടെ ഈ സ്കൂളിന്റെ തന്നെ ഒരു പൂർവ്വ വിദ്യാർത്ഥിനിയായിട്ടുള്ള ഷൈനി എന്ന നമ്മുടെ മാഡം, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ സഹായത്തോടു കൂടിയാണ് നമുക്ക് ഇന്ന് ഈ പാർക്കിന് വേണ്ട സൗകര്യം ഇവിടെ ഒരുക്കി തന്നിരിക്കുന്നത്. ഒരുവിധപ്പെട്ട സ്കൂളുകളിലെല്ലാം ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന കാര്യത്തിലെല്ലാം പൂർവ്വ വിദ്യാർത്ഥികൾ ഇന്ന് പഴയതിനേക്കാൾ വളരെ അധികം ഇടപെടൽ നടത്തുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ സ്കൂളിൽ ഇടപെട്ടുകൊണ്ട് ഇതിന്റെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിന്, കുഞ്ഞുങ്ങൾക്ക് വേണ്ട സൗകര്യം ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടി കാണിച്ചിട്ടുള്ള ആ സന്മനസ്സിനെ നമ്മുടെ നഗരസഭാ കൗൺസിലും അതുപോലെ തന്നെ ഈ സ്കൂൾ പിടിഎ അടക്കമുള്ളവർ അഭിനന്ദിക്കുകയാണ്. എല്ലാവിധമായ ഭാവുകങ്ങളും ആശംസിക്കുകയാണ്. ഈ കുഞ്ഞുങ്ങളുടെ ഈ പാർക്ക് ഔപചാരികമായി നമ്മുടെ സ്കൂളിന്റെ അധ്യാപകരോടും അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരോടും നമ്മുടെ ജനപ്രതിനിധികളോടൊപ്പം വളരെ സന്തോഷത്തോടുകൂടി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുകയാണ്.
സ്കൂൾ പിടിഎ പ്രസിഡന്റ് പ്രദീപ് സ്വാഗതം പറഞ്ഞു. കാരക്കാട് വാർഡ് കൗൺസിലർ എസ് സതേഷ് അധ്യക്ഷനായിരുന്നു. നഗരസഭാ ക്ഷേമകാര്യ standing committee chairman advocate P A Anas, മുൻ നഗരസഭാ vice chairman V P Unnikrishnan, grazing block ward councillor D Dineshan, മുൻ നഗരസഭ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് രാജേന്ദ്രൻ നായർ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ഇവിടെ നമ്മൾ വളരെ മാതൃകാപരമായി ഒരു പൂർവ്വ വിദ്യാർത്ഥിനി ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തി എന്നുള്ളതാണ് ഇന്നത്തെ ഈ പരിപാടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ നമ്മുടെ സ്കൂളുകളെ സംരക്ഷിക്കാൻ തീരുമാനിച്ചാൽ കേരളത്തിൽ ഒരു പക്ഷേ ഈ സ്കൂളുകളുടെ എല്ലാം നിലവാരവും അതുപോലെ ഭൗതിക സാഹചര്യവും മെച്ചപ്പെടും. തീർച്ചയായും സ്കൂളുകളോട് പ്രതിബദ്ധതയുള്ള അത്തരത്തിലുള്ള പൂർവ്വ വിദ്യാർത്ഥികളെ സൃഷ്ടിച്ചെടുക്കുവാൻ ഇവിടുത്തെ അധ്യാപകർക്ക് കഴിയണം, രക്ഷകർത്താക്കൾക്ക് കഴിയണം. അങ്ങനെ സ്കൂളുമായി വിദ്യാഭ്യാസം, മൂല്യമുള്ള വിദ്യാഭ്യാസം നമുക്ക് നൽകാൻ കഴിയും. മാത്രമല്ല, ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ഇത്തരത്തിലൊരു സാധനം നമ്മൾ കണ്ടിട്ടില്ല. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ ആദ്യം സീസ എന്ന് പറയുന്ന ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പൊങ്ങുന്ന അതേപോലൊരു സാധനം കാണുന്നത്. ഇപ്പൊ കാലത്തിന്റെ ഒരു വലിയ മാറ്റമാണ് ഉണ്ടാകുന്നത്. ഇന്നിപ്പോ നമുക്ക് പ്രീ പ്രൈമറി സ്കൂളിൽ കുഞ്ഞുങ്ങളെ വിടുമ്പോൾ ഏറ്റവും മെച്ചപ്പെട്ട ആരോഗ്യ പരിപാലനം, അതുപോലെ അവരുടെ ഭൗതിക സാഹചര്യത്തിന്റെ മെച്ചപ്പെടൽ, ഇതെല്ലാം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. തീർച്ചയായും ഇന്ന് ലോകത്ത് തന്നെ മാതൃകയായി നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വളർന്നു വരിക നമ്മുടെ സർക്കാരിന്റെ ഒരു പ്രത്യേകതയാണ്.
സ്കൂൾ ഹെഡ് മിസ്ട്രസ് ഗീതാകുമാരി നന്ദി പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ വാളക്കോട് GLPSലെ പ്രീ പ്രൈമറി കുട്ടികളുടെ ഒരു സ്വപ്നമായിരുന്ന ഒരു ചെറിയ ഒരു പാർക്ക് നമ്മുടെ സ്കൂളിന് വേണ്ടി സ്പോൺസർ ചെയ്തത് C&C associates എന്ന സ്ഥാപനം നടത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഷൈനി സന്തോഷ് മാഡമാണ്. മാഡത്തിന് ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഒരുപാട് നന്ദി അറിയിക്കാനുണ്ട്. കാരണം ഇത്രയും നാളായിട്ട് നമുക്കിങ്ങനെ ഒരു പാർക്ക് ഇല്ലായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾക്കെല്ലാം ഇത് വളരെയേറെ സന്തോഷമായി. എല്ലാവർക്കും സന്തോഷത്തിനൊരു ദിനമായിട്ടാണ് എനിക്ക് തോന്നിയത്.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക്.